നീ ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ? ജല്ലിക്കെട്ട് കാളയുടെ ഊന്നിപ്പിടിച്ച് തൂങ്ങുമ്പോ
സുരേഷ് ഗോപിയുടെ വരാഹത്തിന്റെ ടീസർ ഒരു പ്രതികാര നാടകം നിർദ്ദേശിക്കുന്നു. നടനും രാഷ്ട്രീയക്കാരനുമായ സുരേഷ് ഗോപിയുടെ വരാനിരിക്കുന്ന മലയാളം ചിത്രമായ വരാഹത്തിന്റെ ടീസർ ജൂൺ ഇരുപത്തിയാറിന് മമ്മൂട്ടി കമ്പനിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി റിലീസ് ചെയ്തു.
അത് മണ്ണി തലമുട്ടിച്ചൊരു പാച്ചിലുണ്ട്. കാളയുടെ തല താഴെ മുട്ടിന്ന് പിടിച്ചു കിടക്കുന്നവന് തോന്ന
രാഷ്ട്രീയക്കാരനായി മാറിയ നടന്റെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ പ്രോജക്റ്റാണ് വരാഹം. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ നിന്നുള്ള നേരത്തെയുള്ള അറിയിപ്പുകൾ പ്രകാരം വരാഹത്തിൽ നവ്യ നായർ, സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവ് മേനോൻ, ശ്രീജിത്ത് രവി, സരയു, സാദിഖ്, സന്തോഷ് കീഴാറ്റൂർ, മാമാങ്കം ഫെയിം പ്രാചി തെഹ്ലാൻ എന്നിവരും അഭിനയിക്കും.
ആ നിമിഷം ശരിക്കും കാള ഉണ്ടാക്കുന്നതാ.
നടനും രാഷ്ട്രീയക്കാരനുമായ ടീസർ സുരേഷ് ഗോപിന്റെ വരാനിരിക്കുന്ന മലയാളം ചിത്രം വരാഹം ജൂൺ ഇരുപത്തിയാറിന് മമ്മൂട്ടി കമ്പനിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി റിലീസ് ചെയ്തു.
അവനെ കൊമ്പിൽ കോർത്തെടുക്ക.
ടീസർ ആരംഭിക്കുന്നത് ഒന്നിലധികം സ്റ്റാൻഡേർഡ് ഷോട്ടുകളോടെയാണ്. സുരേഷ് ഗോപിയുടെ കഥാപാത്രത്തിന്റെ ഒരു നേർക്കാഴ്ചയിലേക്ക് നയിക്കുന്നത്. ഇതിനെ തുടർന്ന് ഒരു മോണോലോഗിന്റെ രാഗത്തിലുള്ള നടന്റെ ഒന്നിലധികം ഷോട്ടുകൾ. മോണോലോഗിൽ സുരേഷ് ഗോപിയുടെ കഥാപാത്രം ജല്ലിക്കെട്ട് പോരാട്ടത്തിനിടെ മനുഷ്യനും കാളയും തമ്മിലുള്ള പോരാട്ടത്തെ വിവരിക്കുന്നു. കാളയുടെ വിജയം മനുഷ്യന്റെ വിശ്രമിക്കുന്നതിനായി മനുഷ്യൻ വിശ്രമിക്കുന്നതിനായി മനുഷ്യന്റെ ശക്തിക്ക് വഴങ്ങുന്നതായി നടിക്കുന്നതിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴാണ് കാള അടിക്കുന്നത്. സിനിമയുടെ ഇതിവൃത്തം ഒരു പ്രതികാര നാടകമായിരിക്കുമെന്ന വസ്തുതയാണ് ഇത് കാണിക്കുന്നത്.
barroz വഴിമാറിയോ? വിജയ്, ടൊവിനോ, ദുൽഖർ പടങ്ങൾക്കൊപ്പം മല്ലിടാൻ മമ്മൂട്ടി. ഓണത്തിന് വൻ റിലീസ് ഫെസ്റ്റിവൽ സീസണുകൾ സിനിമാസ്വാദകരെയും ആരാധകരെയും സംബന്ധിച്ച് വലിയ ആഘോഷമാണ്. തങ്ങളുടെ പ്രിയ താരങ്ങളുടെ പുതിയ സിനിമകൾ റിലീസ് ചെയ്യുന്നു എന്നത് തന്നെയാണ് ഇതിന് കാരണം. കേരളക്കരയിലും ഫെസ്റ്റിവൽ സീസൺ വരാൻ പോവുകയാണ്. ലോകമെമ്പാടും മലയാളികൾ ഒരുപോലെ ആഘോഷിക്കുന്ന ഓണമാണിത്. ഓണത്തോടനുബന്ധിച്ച് ഒരുപിടി സിനിമകൾ തിയേറ്ററുകളിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മോളിവുഡ്. മുൻകൂട്ടി റിലീസ് പ്രഖ്യാപിച്ച സിനിമകളും പ്രദർശനത്തിന് ഒരുങ്ങുന്ന സിനിമകളും ഇക്കൂട്ടത്തിലുണ്ട്. ഓണം റിലീസായി എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച സിനിമയാണ് barroz. mohanlal ആദ്യമായി സംവിധായകന്റെ മേലങ്കിയണിയുന്ന ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ റിലീസ് തീയതിയിൽ മാറ്റം വരുത്തിയെന്നും ഒക്ടോബറിലാകും barroz തിയേറ്ററിലെത്തുക എന്നുമാണ് അനൗദ്യോഗിക വിവരം. വൈകാതെ ഇതിന്റെ ഔദ്യോഗിക വിശദീകരണം പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്.
അജയന്റെ രണ്ടാം മോഷണമാണ് ഓണത്തിനെത്തുന്ന മറ്റൊരു മലയാള ചിത്രം. ടൊവിനോ തോമസ് നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജിതിൻ ലാലാണ്. നേരത്തെ ഓണത്തിന് എ ആർ എം റിലീസ് ചെയ്യുമെന്ന് അഭ്യൂഹങ്ങൾ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം ഔദ്യോഗികമായി പുറത്തുവന്നത്. എന്നാൽ റിലീസ് തീയതി അറിയിച്ചിട്ടില്ല. ടൊവിനോ ട്രിപ്പിൾ റോളിലെത്തുന്ന ചിത്രം പൂർണ്ണമായും ത്രീ ഡിയിലാണ് ഒരുങ്ങുന്നത്. വിജയ് നായകനായി എത്തുന്ന ഗോട്ടാണ് മറ്റൊരു സിനിമ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രം സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തും. ഓണം റിലീസല്ലെങ്കിലും സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നതിനാൽ മറ്റ് മലയാള സിനിമകൾക്ക് വലിയൊരു എതിരാളി കൂടിയാകും ഗോട്ട് എന്നാണ് വിലയിരുത്തലുകൾ. ലക്കി ഭാസ്കറാണ് മറ്റൊരു സിനിമ. ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം സെപ്റ്റംബർ ഏഴിന് റിലീസ് ചെയ്യും. വെങ്ക് അറ്റ്ലൂരി ആണ് ഈ തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ബസൂക്കയാണ് ഓണത്തിന് റിലീസ് ചെയ്യുമെന്ന് കരുതപ്പെടുന്ന മറ്റൊരു സിനിമ. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. നാളെ ഈ മമ്മൂട്ടി ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്യും. ടീസറിനൊപ്പം ബസൂക്ക റിലീസ് തീയതി ഉണ്ടാകുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മുകളിൽ പറഞ്ഞ സിനിമകൾക്ക് ഒപ്പം വേറെയും സിനിമകൾ ഓണം റിലീസായി തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്.